ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കത്തി മൂർച്ചയാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ കിച്ചണിൽ ഇതേപോലെ കത്തി കത്രികയൊക്കെ മൂർച്ചയില്ലാതായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? ഒരു ജോലി ചെയ്യാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇത് മൂർച്ചയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പണികളൊക്കെ സിമ്പിളായിട്ട് നമുക്ക് നടക്കുള്ളൂ. അപ്പോൾ ഇതാ ഈ കത്തി വെച്ചിട്ട് ഞാനിതൊരു ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒട്ടും മൂർച്ചയില്ല കേട്ടോ, ഈ ഒരു കത്തി ഒട്ടും തന്നെ മൂർച്ചയില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് മൂർച്ചയാക്കി എടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ കത്രിയാണെങ്കിലും കത്തിയാണെങ്കിലൊക്കെ നമുക്കിതുപോലെ മൂർച്ചയാക്കി എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? നമ്മൾ കല്ല് വെച്ചൊക്കെ ഒരുതി ഒരാളുടെ സഹായമൊക്കെ വേണം ഇത് മൂർച്ചയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് യാതൊരു റിസ്ക്കും ഇല്ലാതെ നമുക്ക് കത്തി കത്രികയൊക്കെ നമുക്ക് മൂർച്ചയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഇതുപോലെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വാങ്ങിച്ചപ്പോഴാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത് 2 വർഷമായി ഞാനിത് ഉപയോഗിച്ചിട്ട്. ഇപ്പോൾ അത് കേട് വന്നു കേട്ടോ. കേട് വന്നു പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള നമ്മൾ ഈ കത്തി വെച്ചിങ്ങനെ ഉരയ്ക്കുന്ന ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് തേഞ്ഞ് പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ പുതിയതൊന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ വിലക്കുറവിലാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. ഇതിൻ്റെ ഒപ്പം നമ്മുടെ ഉള്ളിയൊക്കെ അരിയുന്ന ഒരു സ്ലൈസറും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഓഫറിലാണ് നമുക്ക് കിട്ടിയത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വർക്കാവും കേട്ടോ. അപ്പോൾ ഇതിൽ 3 ഇതാണുള്ളത്. അതായത് ഒന്ന് സെറാമിക്കിൻ്റെ ഒരു ഇതാണ് കേട്ടോ, നമ്മൾ കത്തി മൂർച്ചയാക്കാനായിട്ട്. പിന്നെ ഒന്ന് കല്ല് പോലെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് മൂർച്ചയാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ കത്തി മൂർച്ചയില്ല കേട്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഫസ്റ്റത്തെ ആ ഒരു ഹോളിലിട്ടിട്ട് ഒരു 4-5 പ്രാവശ്യം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ഹോളിലിട്ടിട്ട് ഒന്നാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഹോളിൽ തന്നെ നന്നായിട്ട് മൂർച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാമത്തെ ഹോളിലാണ് ഇതുപോലെ ഇട്ടിട്ട് ഇതുപോലെ ഒരു 4-5 പ്രാവശ്യം ആക്കി എടുത്താൽ മതി. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് കത്തി മൂർച്ചയാക്കി എടുക്കാൻ പറ്റും കേട്ടോ, യാതൊരു റിസ്ക്കും ഇല്ലാതെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതിൻ്റെ അരിക് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പം നമുക്ക് നേരത്തെ തൊട്ടതുപോലെ തൊടാൻ പറ്റില്ല കേട്ടോ, നന്നായിട്ട് മൂർച്ചയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കത്തി കത്രികയൊക്കെ നമുക്ക് പെട്ടെന്ന് മൂർച്ചയില്ലാതായി കഴിഞ്ഞാൽ ഇതുപോലെ എടുത്തിട്ട് ഒരു 4-5 പ്രാവശ്യം ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി കേട്ടോ, നന്നായിട്ട് മൂർച്ചയായിട്ട് കിട്ടും. ഇനി ഞാൻ ഇത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ആക്കുമ്പോൾ ഇതേപോലെ ഉള്ളി പൊളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കണ്ടില്ലേ, നമ്മളാക്കുമ്പോൾ നമ്മൾ മുട്ടുമ്പോൾ തന്നെ ദാ നമ്മുടെ കത്തി നന്നായിട്ട് മൂർച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയ്ക്ക് നമുക്ക് നിർബന്ധമായിട്ടും, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ ഒരു കത്തി എന്ന് പറയുന്നത്. അപ്പോൾ അത് മൂർച്ചയാക്കാനായിട്ട് നമുക്ക് വിലക്കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഫ്ലിപ്കാർട്ടോ ആമസോണിലോ മീഷോയിലോ ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ വാങ്ങിച്ച് ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് വെച്ചിട്ടൊന്ന് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു സ്ലൈസറും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഞാൻ 289 രൂപയ്ക്കാണ് ഇത് രണ്ടും കൂടെ ഞാൻ വാങ്ങിച്ചത് കേട്ടോ. 289 രൂപയാണ് ഇത് രണ്ടും കൂടെ. ഇത് നല്ല അടിപൊളി സംഭവം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഓഫറിൽ കിട്ടിയപ്പോൾ ഇതത്ര നല്ലതല്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ സ്റ്റീലിൻ്റെ ആ ഒരു സ്ലൈസർ അടിപൊളിയായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഉള്ളി മാത്രമല്ല, നമുക്ക് ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ വെള്ളരിക്ക ഏത് വേണമെങ്കിലും തക്കാളിയൊക്കെ നമുക്കിതുപോലെ സ്ലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല തിന്നായിട്ടാണ് വരുന്നത് കേട്ടോ. നന്നായിട്ട് തിന്നായിട്ട് വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഉള്ളിയൊക്കെ അരിയെന്ന് പറഞ്ഞാൽ കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാനൊന്ന് ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ആക്കുന്ന സമയത്ത് നല്ല ഷാർപ്പായതുകൊണ്ട് കൈ മുറിയാതെ ഒന്ന് നോക്കണം കേട്ടോ. എൻ്റെ ഒരു പ്രാവശ്യം കയ്യിൽ തട്ടിയതാണ്, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴുകി ഉപയോഗിക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ് കണ്ടോ. നിങ്ങൾക്ക് ഉള്ളി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നന്നായിട്ട് വളരെ തിന്നായിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റും യൂസ്ഫുള്ളാണ്. അപ്പോൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.